മോഹൻലാലിന്റെ വാക്കു കേട്ടാണ് ദിലീപ് വക്കീലായത്. മഞ്ജുവിനോട് മാത്രമല്ല. തിരിഞ്ഞില്ലേ? മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിക്കുന്നതുകൊണ്ട് ലാലേട്ടനുമായി കട്ടക്കലിപ്പിലായിരുന്നു ജനപ്രിയ നായകൻ ദിലീപ് എന്നൊരു സംസാരമുണ്ടായിരുന്നു. എന്നാൽ പുതിയ വെളിപ്പെടുത്തലോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ. ഇതിൽ വിക്കൻ വക്കീലായാണ് ദിലീപ് എത്തുന്നത്. സൗണ്ട് തോമയിൽ മൂക്കുമുറിഞ്ഞും കുഞ്ഞിക്കൂനനിൽ കൂനനായും പലതരം വേഷങ്ങൾ കെട്ടുന്നതിൽ എന്നും മിടുക്കനായ ദിലീപിനോട് വിക്കൻ വക്കീലാകാൻ നിർദ്ദേശിച്ചത് മോഹൻലാലാണെന്നാണ് വരുന്ന പുതിയ റിപ്പോർട്ട്. ലാലേട്ടന്റെ മകൻ പ്രണവ് നായകനായ 21-ാം നൂറ്റാണ്ടിന്റെ ലൊക്കേഷനിൽ ദിലീപ് എത്തിയിരുന്നു. അതിനുശേഷം ഈ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. നീ ഒന്നും നോക്കണ്ട, ഈ ചിത്രത്തിൽ നീ നായകനായി ബാലൻ വക്കീലാകണമെന്നാണത്രേ ലാൽ പറഞ്ഞത്. ഇനി ഉണ്ണികൃഷ്ണൻ റെക്കമെൻഡ് ചെയ്യിച്ചതാണോ എന്നും അറിയില്ല. എന്തായാലും എല്ലാവരും പരസ്പരം സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് മലയാള സിനിമയ്ക്ക് ഗുണകരമാകട്ടെ. അതിലൂടെ നല്ല ചിത്രങ്ങൾ പിറക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇനി എന്തെങ്കിലും കാരണത്താൽ പടം പൊട്ടിയാൽ ലാലേട്ടന്റെ തന്നെ പേര് പറയുകയും ചെയ്യാമല്ലോ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.